ഹലോ ഗായ്സ്.
ഉമ്മച്ചി ഉറങ്ങണ്ടേ?
അതെ, ഉമ്മച്ചി ഇപ്പച്ചി ഉറങ്ങട്ടോ. എന്നാ ആദിക്കുന്നു കേട്ടോ. ഹലോ ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ചാനൽ 50K അടിച്ചുട്ടോ. മതി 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 മതി. അപ്പോൾ 50K അടിച്ചിട്ട് ഇവരിങ്ങനെ ചോദിച്ചേ ചിലവൊന്നുമില്ലേ ചിലവൊന്നുമില്ലേ. അപ്പോൾ ഈ വ്ളോഗ് നമ്മള് മസാല അല്ല
ഫുൾ ഗ്രാൻഡ് ചെലവ്.
ഫുൾ ഗ്രാൻഡ് ചെലവ്,
അല്ല, ആ
മസാല ഫുൾ ഗ്രാൻഡ് ആക്കാം നമ്മള്.
ഫുൾ ചെലവ് സൽമാന്റെ വക.
മസാല, മസാല ലവേഴ്സിന് മാർക്കൊക്കെ മേടിച്ചു തരാൻ പോകണ നിങ്ങൾക്കാണ്.
അതെ, എന്ത് പഠിച്ചെന്നാലും ഞാൻ ഹാപ്പിയാണ്.
Yes, Marco, Honey Rose, Honey Rose, Marco, Laila.
Honey Rose മാങ്ങട്ടോ.
ഇജ്ജ് കടയിൽ പോയിട്ടാ
അപ്പോൾ നമ്മള് അങ്ങോട്ട് പോവാ ഇറങ്ങാണേ. ഹഫിണ്ട്, നിയാലുണ്ട്, ജിംഷുണ്ട്,
അനുണ്ട്.
ഏയ് ഇക്ക.
അന്നുണ്ട്. അപ്പോൾ ഇക്കാച്ചിന്റെ ചാനൽ 100K അടിച്ചിട്ടോ. 10 ദിവസം കൊണ്ട് 100 അടിച്ച്. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇല്ലേ? ആ പോരി. അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് സ്ഥലത്തിട്ടോ.
സ്ഥലത്തി സ്ഥലത്തി സ്ഥലത്തി.
നിങ്ങൾക്ക് എന്താ വേണ്ടേ? മാർക്കോ?
മാർക്കോ
അനക്കെന്താ വേണ്ടേ?
എനിക്ക് മോര് സോഡ.
അഫീഫിന്, മാർക്കോ അഫീഫിന്.
അനക്ക് ഹണി റോസ്.
ഇക്ക ഹണി റോസ്, ഹണി റോസ് ഇല്ല ഇവിടെ.
അയ്യാ, ഹണി റോസ് ഉണ്ട്. ജിമ്മിക്ക് എന്താ വേണ്ടേ?
മധുരമുള്ള ഞാൻ സ്വീറ്റ് അല്ലേ?
സ്വീറ്റ് ബോയിനെ കാണിച്ചു കൊടുക്കട്ടെ.
അത് വേണ്ട.
ആ ഓനെ വീഡിയോ എടുത്താ.
നമ്മള് കണ്ടില്ലേ ആ വണ്ടി പോയി. ആ മറ്റേ സ്കൂട്ടിമേ.
ഏ സ്കൂട്ടി മേ, ഏ
സ്കൂട്ടിയല്ല, വെറുതെ പൊട്ട വണ്ടി. ഒരു പൊട്ട
മറ്റേ വണ്ടിയാണ് ഈച്ച മോട്ടറിന് പറയണ. ആ അതന്നെ
സൽമാൻ പിള്ള, സൽമാൻ ടീം കേട്ടോ, ഫുൾ സൽമാൻ ടീം.
നമ്മൾ ടീം.
സൽമാൻ പിള്ളേരും
അപ്പൊ നമ്മള് അപ്പൊ കടന്റെ പേരെന്താ?
കടന്ന്
പറയ് പറയടാ.
ഏയ്, ഓൽക്ക് മലയാളം വായിച്ചറിയില്ല.
ആ ഒന്ന് പറഞ്ഞു കൊടുക്ക്, കടന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്ക്.
കൂരിക്കൊണ്ടിനെ മക്കാനി.
ആ കൂരിക്കൊണ്ടനൊക്കെ. നിയാലത് പറയാനാ മടിച്ച്. മലയാളം വായിച്ചാറില്ല നിയാല്. നിയാല് CBSE പഠിച്ചേ, അതുകൊണ്ടാണ്. വാ നിയാലേ.
കൂരിക്കുണ്ടിന്റെ മക്കാനി,
എന്ത് എന്ത്
കൂരിക്കുണ്ടിന്റെ മക്കാനി.
അനാനോടെ? ആഹാ. ഒരു മാർക്ക് തരട്ടെ.
ഇതങ്ങക്കല്ലേ വേണ്ടതാ? മാർക്കോ വേണ്ട.
അത് സാധാ ഒരു പൈനാപ്പിൾ കൊടുത്താണേ.
മൈക്കും കണ്ടെടുത്തോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ കൈമ.
ഇത് പെരി പെരി ചെമ്മീണ്ട്.
ചെമ്മീനുണ്ടോ?
ആ മോനെ
മാങ്ങ മാങ്ങ. സൽമാനെ കുറിച്ച് മാങ്ങ ചെമ്മീൻ.
ഒരു മാങ്ങ ചെമ്മീൻ കൊടുത്താ ഇവിടെ.
ഇതെന്താ ഇതെന്താ?
ഏതിത്തോ മസാല?
ഇബലേ നമ്മളൊക്കെ മസാല വേറ് മസാല വേറ് പറഞ്ഞ് കളിയാക്കൂട്ടോ. അപ്പൊ കണ്ടില്ലേ കപ്പലോട്ടുള്ള വെള്ളം ഉണ്ട് പറഞ്ഞ്.
എനിക്കൊരു പൈനാപ്പിൾ ഉണ്ടോ? ഒരു പൈനാപ്പിൾ ഉണ്ടോ?
മസാല ആയി കൊടുക്കട്ടോ. മസാല ഉണ്ടേ കണ്ടോ? പറഞ്ഞു തരുമ്പോ എല്ലാരും മസാല ലവേഴ്സാ, പക്ഷെ പേര് ഫുൾ അമ്മക്കും.
ഇജ്ജ് തിന്നണ പോലെ ഒന്നുമല്ല.
ഇത് ഡെയിലിയാ.
കപ്പലോടാനുള്ള വെള്ളമുണ്ട്.
നമ്മളെന്നല്ലേ ഈച്ചു കോഴിക്കോടാണ്.
എങ്ങോട്ട് പൂത്താ?
പൊള്ളി.
ഒരു മാർക്കോ മാർക്കോ എനിക്കെന്താ വേണ്ടേ?
പോസ്റ്റ് കളിക്ക്, പോസ്റ്റ് കളിക്ക്.
ഏ
മോശോടാ.
ഒരു മോര് സോഡി, ഒരു ബൂസ്റ്റ് വിളിക്ക്.
മസാല മോര്.
അടുത്തതായി ജിമ്മി. കണ്ടോ മസാല, എല്ലാവരും മസാലൻ്റെ ആൾക്കാർതാ കണ്ടില്ലേ? ഏയ്ഷ്. ഞം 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 ഞം.
അല്ലേ? പൈനാപ്പിൾ മുത്തൊന്നുകൂടി ഒരു പൈനാപ്പിൾ.
ആ അടിപൊളി. വെള്ളം കുടിക്ക്.
മസാല മോരുന്നോ?
പഠിച്ചണോണ്ട് എന്താടാ
ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അല്ല, ഇനി ഒരു ചെമ്മീനുണ്ട്, ചെമ്മീൻ. ഓ, ചെമ്മീനും കൂടി കൊടുക്കേ.
ഓ mention that couples.
ഇതെന്താ കാണാറോ?
എന്താണ്?
കിണർ സോഡ.
ഞാനേ ഇതൊക്കെ കുടിച്ചാലേ.
ആ മാർക്കോടെ
ജംഷിയ, ചെമ്മീൻ കൊടുക്കില്ലേ?
ഇപ്പൊ മാർക്കോട്ടോ. ഓ
കുറച്ചീച്ച കുറച്ചീച്ച കറക്റ്റ്.
ഓ
ഇവന്റെ കൂടെ ചെട്ടിയാർമല.
ആ
ഇതിലെങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഇറങ്ങിപ്പോയി.
രസല്ല കുട്ടി.
ആ ഇബലിക്കൊന്നും അറിയില്ലേ.
തരില്ലല്ലോ.
സ്നേഹത്തോ കുറച്ച് ഒരു തുള്ളി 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 ഒറ്റ സിപ്പ് ഒറ്റ സിപ്പ്. ഇബലിക്ക് ജിമ്മി ഒരു സിപ്പ് എടുത്താ.
ഇത് എടുക്കല്ലേ, 5 കിലോമീറ്റർ അല്ലേ? എത്ര ഉണ്ടാവുന്നത്?
എങ്ങനെയുണ്ട്? സീന് സാധനം കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ, നോമ്പിന് മസ്റ്റ് ട്രൈ ചെയ്യണം മാർക്കോ അല്ലേ? ആ
അവൻ്റെ എന്തുണ്ണി
പോരാ സൈമാ, അതൊന്ന് കുടിച്ച് കേട്ടോ. എന്നാ പച്ചമാങ്ങ കാന്താരി ആ കൂടി തരില്ലേ? സെറ്റ്. ഓ വന്ന അടി കേട്ടോ അവിടെ.
അച്ചാർ ഭ്രാന്തൻ.
എന്നും പലിച്ചേക്ക് ചുമ്മാ നമ്മളെ കുറ്റം പറയാം.
ഇവർക്ക്
ഞം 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 ഞം.
സാധനം തലച്ചോറിക്ക് കയറി പോകണ്ട്. ഒന്നത്
നമ്മള് ആദ്യം ഒരു ബൂസ്റ്റ് കുടിക്കും, പിന്നെ ഒരു പച്ചമാങ്ങ കുടിക്കും, പിന്നെ ഒരു മാർക്ക് കുടിക്കും, പിന്നെ ഒരു ബൂസ്റ്റ് കുടിക്കും. അപ്പം ആകെ കലങ്ങും. എന്നിട്ട് സൽമാൻ കാട്ടണ പോലെ ബാത്റൂം കാണ ഓടും. അതാണ് സൽമാന്റെ പരിപാടി കേട്ടോ.
വയറിനൊക്കെ കൺഫ്യൂഷൻ ആക്കുക.
അതെ, എല്ലാം കഴിഞ്ഞിട്ട് രണ്ട് മാങ്ങ ഇതേപോലെ.
എന്തൊക്കെ ഇത് വരുന്നേ ഒന്നായിട്ട് മാങ്ങ തിന്നും.
ഞാൻ പച്ചമാങ്ങ.
എടാ പച്ചമാക്കാതെ
ഓ ജിംഷ റെഡി?
I am excited.
ഓ ഒരു 2 സ്ട്രോബെറി.
രണ്ടോ മൂന്നോ സ്ട്രോബെറി.
ഓർഡർ. അപ്പൊ രണ്ട് സ്ട്രോക്ക് ആയില്ലേ?
അല്ല ഒന്നിനൊപ്പം കുടിച്ചാട്ടില്ലല്ലോ. ഓ എന്നാ സ്റ്റാർട്ട് വരുമ്പോ കേട്ടോ. Ready, 1 2 3 start.
വഴി വഴി
ജിംഷാദ് വേറെ ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് ദീക്ക് ഊതുണ്ടോ? ട്രൈ ചെയ്ത് നോക്ക്.
ഇതെന്താ ഇതിലുള്ളത്?
എന്നാ ഇതൊക്കെ വീഡിയോ എടുക്കണം. ഇതാ ഇത് അടിച്ചു നോക്ക്. ഇത് മോര് സോഡയാണ്. എന്നാ എന്നാ മോര് സോഡ, മോര് സോഡ.
ഇത് 10 വട്ടം തുറക്കും എരിഞ്ഞിട്ട്.
അതിനുള്ളിൽ നോക്ക് അനു.
അപ്പൊ ഞാൻ എട്ടാമത്തെ വാങ്ങിട്ടത് തന്നെ 8 പൈനാപ്പിളും മസാല വെച്ചിട്ട് നമ്മളെ ചെലവ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേനു. ബോസ് പൈസ കൊടുക്കായിക്കണ്ടേ, തട്ടിപ്പറിച്ച് പോയിക്കാണ്ട് പൈസ കൊടുക്കാൻ നിൽക്കുക. ഓ ബോസ് ഇതൊക്കെ
തട്ടിപ്പറിച്ചു സൽമാനെ. വേണ്ടെന്ന് പറഞ്ഞപ്പോളേ. ആ ഓക്കെ.
ഞാൻ അന്ന് കൊടുത്തു. ഞാനൊരു മാർക്കോ ഒരു ഞാൻ ഒരു പൈനാപ്പിള്.
ഞാനൊരു പൈനാപ്പിൾ.
ഞാൻ 4 പൈനാപ്പിള്.
ഒരു മാങ്ങ കൂടി അപ്പൊ അഞ്ചെണ്ണിന്റെ.
ഓ ഞാൻ 5 മാങ്ങ കേട്ടോ. കണ്ടാ പറയോ 5 മാങ്ങ തിന്നു.
ഇജോ ഞാൻ വാങ്ങാൻ നീ
ഞാൻ ഒരു മാർക്കും 6 മാങ്ങ.
അതായത് ഇവല് നബീലും സൽമാനൊക്കെ എപ്പോഴും ഉള്ള പണിയാണ് ചായ കുടിക്കാറിന് വീട്ടിൽ നിന്ന് ഇറങ്ങും. ചായ കുടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചായ കുടിക്കാനാണ് പോണത്. ചായക്കൊരു പവിത്രത, അതിനൊരു നന്മയുണ്ട്. എന്നിട്ട് ചായപ്പീടി വന്നിട്ട് മറ്റേ സൗദി ഷേക്ക് ഉണ്ടോ, ഷാർജ ഷേക്ക് ഉണ്ടോ, അനാർ കുലുക്കുണ്ടോ, മതിൽ കുലുക്കുണ്ടോ, മാനം കെടുത്ത മനുഷ്യനെ. ചായപ്പീടിയിലൊന്ന ഒരു ചായ, അല്ലെങ്കിൽ ഒരു ഏലക്കായ് ചായ, ഒരു പൊടിച്ചായ, ഒരു സ്ട്രോങ് ചായ, എന്ത് ചായ എന്നാലും ചായ അല്ലേ.
ഞാനെന്താ ഓർഡർ ചെയ്തേ?
ആഫി എന്താ ഓർഡർ ചെയ്തേ?
ഹോട്ട് ചോക്ലേറ്റ്
ആ ഇജ്ജ് എന്താ ഓർഡർ ചെയ്യണേ? ജിം മറ്റേ ഗ്രീൻ ആപ്പിൾ മൊജിറ്റേക്കാരെ ഓർഡർ ചെയ്യുന്ന അവിടെ. ഇവനും നബീലും എനിക്ക് തീരെ ഇഷ്ടമില്ല ചായപ്പീടിലൊന്ന് ജ്യൂസ് കുടിക്കണ്ടോലും ജ്യൂസിക്ക് പോവുക, അല്ലെങ്കിൽ വേറെ എത്ര ജ്യൂസിൻ്റെ പീടികകളുണ്ട്, ബേക്കറികളുണ്ട്, ഫേമസ് ബേക്കറി, KR bakery, ജ്യൂസിൻ്റെ പീടിയിൽ പോയി ജ്യൂസ് അടിച്ച് കുടിക്കുക. ചായക്കടയിൽ ഔദ്യോഗികമായി ഓതറൈസ്ഡ് ആയിട്ട് ചായ വിൽക്കണ ആൾക്കാരെ പീടി വന്നിട്ടേ ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ ഉണ്ടോന്ന്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ആ അത് ചായ ലവേഴ്സ് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് പറയട്ടോ.
എന്ന് ഇത് സ്വീകരിക്കുന്നതാണ്. ജ്യൂസ് ലവേഴ്സും പറയട്ടോ, ജ്യൂസ് ലവേഴ്സും മസാല ലവേഴ്സ് നോക്കാം നമുക്ക്.
ആ ആ ജ്യൂസ് ലവേഴ്സ് ഉണ്ടാവില്ല, ജ്യൂസ് ലവേഴ്സ് ഉണ്ടാവില്ല, നോക്ക. ആ
ജ്യൂസ് ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, മസാല ലവേഴ്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക്
ചായ ലവേഴ്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറയണ്ട, ചായ ലവേഴ്സ് അല്ലോ, ഇതൊരു മസാലയാണ്.
നമുക്ക് നോക്കാം. ഓക്കെ, ചായ ലവേഴ്സ് ആണോ ജ്യൂസ് ലവേഴ്സ് ആണോ നോക്കാം. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് പോലെ ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് മാങ്ങ കഴിച്ച്, മാർക്കോ കഴിച്ച്, പിന്നെന്താ കഴിച്ച്, ബൂസ്റ്റ് കുലുക്കി, മോര് സോഡ ഒക്കെ കഴിച്ച് ലാസ്റ്റ് ഒരു വൈൻഡപ്പ് സെക്ഷനാണ്.
മസാല മോര് സോഡ.
ചായ കുടിച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടോ. അപ്പം എന്നാലും നമുക്ക് കഴിച്ചിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മളെ നിയാൽഖാൻ്റെ ചാനൽ
100K ആയിരിക്കാണ്.
100K ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിയാൽക്കാക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്താണ് നമുക്ക് തരിക ഒറ്റയടിക്ക് ക്യാമറയുടെ മുന്നിൽ വെച്ച് ചോദിക്കാം.
ആ
ഈ ഒരു നിമിഷത്തിൽ ഞാൻ എന്താണ് നമുക്ക് തരാൻ പോണത്?
എന്നാ പൊടി എന്താ നമുക്ക് തരാൻ പോണേ?
എന്താ എല്ലാവർക്കും ഗ്രാൻഡ് ചെലവ്,
എന്താണ് എന്താണ്
ഗ്രാൻഡ് ചെലവ്.
എന്തും മേടിക്കാം.
എന്നാ അപ്പൊ പോയാലോ?
നാളെ ഞാൻ മാങ്ങക്കട കൊണ്ടുപോകും, അവിടുന്ന് എന്തും മേടിച്ചാ.
മാങ്ങക്കട കൊണ്ടോ നാളെ, അവിടെ എന്താ മേടിച്ച?
എന്താ
പറ, ഈ നിമിഷത്തിൽ എന്താണ് എനിക്ക് പറയാനുള്ളത്?
എന്താ പറയാ, ചെറിയൊരു ദിവസം
ഇഡലി കർബ വട കർബ
പറയ്.
ആ അത്രയുള്ളൂ അത്രയുള്ളൂ.
എന്ത് ഇഡ്ഡലി കരുമ്പ വട കരുമ്പ? പറയ്, എന്താണ് പറയ് പറയ്.
എന്താണ് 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 എന്താണ്
അണ്ടടക്കായ മുത്തേ, നമ്മളണ്ടടക്കായി.
എന്താ പറയണ്ടല്ലേ? ഞാൻ പിടിച്ചുതരാം, പിടിച്ചുതരാം. ഇജ്ജുമായ ഞാൻ പിടിച്ചുതരാം. എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
അല്ല, എന്താ എങ്ങനത്തെ ഉദ്ദേശിച്ചേ? സാധനം മേടിച്ചതന്നെ അതോ ഹൺഡ്രഡ് കെ എന്ന് പറയാനുള്ളത്?
അതൊന്നല്ല, എനിക്കെന്താ പറയാനുള്ളത്?
100K എന്താ വെച്ചാല് മോട്ടിവേഷനാ.
ഒരു മോട്ടിവേഷൻ സ്പീക്ക്. ആ ഇജ്ജ് ഇന്റർവ്യൂലൊക്കെ പോയിക്കാണ് ഇങ്ങനെ മോട്ടിവേഷൻ സ്പീക്ക് കൊടുക്കാൻ.
അതൊക്കെ നീ ഇപ്പടുത്തിടേ.
അല്ല, ഞമ്മക്കും കൊണ്ട് എന്തേലൊക്കെ ആ മോട്ടിവേഷൻ എന്തേലും.
എന്തേലും ഞങ്ങൾക്കും പറയണ്ട.
മോട്ടിവേറ്റ് ആവട്ടെ മുത്ത.
അല്ല,
സൽമാനെ,
ആ ആ
എനിക്ക് ചെറിയൊരു ക്രഷ് ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ അറിയാതെ മൈക്ക് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചു. കാര്യമായിട്ടെന്താ കാര്യം പറയാനുള്ള വിചാരിച്ചിട്ട്.
എനിക്ക് മൂന്നാം ക്ലാസ് വരെ ഒരു ക്രഷ് ഉണ്ടായിരുന്നു.
എനിക്കുണ്ടായിരുന്നു ഒന്നാം ക്ലാസ്സിലെ ക്രഷ്.
അത്രയുള്ളൂ മുത്തേ, അടി
ആ അതൊക്കെ അത്രേ ഉള്ളൂ.
അതാണ് അതൊക്കെ ആ ഒരു സ്പിരിറ്റിൽ എടുക്കണം.
അത്രയുള്ളൂ. വൺ സൈഡ് ലെവലിന്റെ വേദന മനസ്സിലാക്കണില്ല, പ്രണയിച്ചു നോക്കണം.
അത് അത് വേണോ? നമ്മക്കറിയില്ല, നമ്മൾ പ്രണയിച്ച് നോക്കിയിട്ടില്ലല്ലോ,
ഔ
ഞമ്മക്കറിയില്ല.
നമുക്കറിയില്ല അല്ലേ?
സൽമാൻ കുറച്ച് ടൂ സൈഡാലോ.
നമ്മക്ക് പ്രണയിച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയാം.
ഔ ഞാൻ മുത്തേ വന്നുടായിട്ടോ, വന്നുടായിപ്പ മോട്ടിവേഷൻ.
ഞാലിക്കാക്ക് അറിയാട്ടോ. ഡബിൾ സൈഡ് ഈ പറയ മോട്ടിവേഷൻ കൊണ്ടാ. എന്നാ മോട്ടിവേഷൻ കൊണ്ടാ. അപ്പൊ നിയാലിക്കാന് മോട്ടിവേഷൻ. അപ്പൊ കേട്ടോ, ഇതൊക്കെ ഒരൊറ്റ കേൾക്കാൻ പറ്റുള്ളൂ.
ആ പറഞ്ഞോ.
ആദ്യമൊക്കെയാണെങ്കിൽ
പറ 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 പറ. നമുക്ക് ആ ഇന്റർവ്യൂ റീക്രിയേറ്റ് ചെയ്താലോ?
എന്താ വെച്ചാലേ അങ്ങനെ പോയിക്കങ്ങായി.
ഞാൻ
അതൊന്ന് കാണാൻ
അരെ.
എന്താ വെച്ചാലേ യൂട്യൂബ് തുടങ്ങണമെന്ന് കുറെ കാലമായി വിചാരിച്ചിന്. അപ്പൊ പിന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, തുടങ്ങിയാൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാന്നുള്ള സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് ഡീമോട്ടിവേറ്റ് അല്ലേ കാര്യം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ എന്താ അപ്പൊ ഇത്ര തുടങ്ങിയിട്ട് ഇപ്പൊ 10 ദിവസമായിട്ടുള്ളൂ.
Motivation cake.
10 ദിവസം കൊണ്ട് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അടിച്ചതിന് thank you so much guys, thank you guys, thank you so much.
Thank you, thank you guys.
ഇത്ര സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ thank you so much.
അതാ Happy speak. ആ, ഇനി ജിംഷി വരുന്നുണ്ട് കേട്ടോ. അല്ല, ഇത് എനിക്ക് കേക്കണ്ടേ?
ഇന്നെ വീട്ടിൽ ചങ്ങായി
യെസ് യെസ്, ഓല്ല അവിടേക്ക്.
ഈ രണ്ടാളെ നടുവിലിരുന്ന തീരെ ശരിയാവില്ല.
ആ ആ. എന്നാ നീ നീയാലെ പിടി പറയ്.
എന്താ ചോദിക്കണ്ടേ? എനിക്ക് 10 ദിവസം കൊണ്ടാണല്ലോ 100K ആയത്. എനിക്ക് ആരാണ് ഒരു മോട്ടിവേറ്റർ ആയിട്ടുണ്ടായിരുന്നേ?
മോട്ടിവേറ്ററോ?
ആ
ഇതാ മുതലാളി ഇതാ ഫ്രണ്ട് ഇരിക്കണ്.
Hanuman Shah.
ഹനാൻ ഷാ, ഹനാൻ ഷാ അവറുകൾ വൻ മോട്ടിവേഷൻ.
Yes yes.
പിന്നെ ജിംഷാദ് കാ, അതേപോലെ തന്നെ സൽമാൻ കാ, അതേപോലെ അഫീഫ് കാ, എല്ലാ
<laughs>
ബ്രേക്ക് ഒന്നാണ് ചവിട്ടി.
അപ്പൊ
അപ്പോ
ഇജ് ഇന്റർവ്യൂല് പറയാത്തൊരു കാര്യം പറഞ്ഞ, ഒരു കാര്യം പറ.
എന്താ ഇന്റർവ്യൂവിൽ പറയാത്ത എന്ത് കാര്യം?
ഇന്റർവ്യൂലൊന്നും പുറത്ത് വിടാത്തൊരു കാര്യം പറയുമ്പോ ഇന്നൊരു സന്തോഷ ദിവസല്ലേ?
എടാ
ഇജ്ജ് ആ സന്തോഷ ദിവസത്തിൽ ഒന്ന് പറയ് പറ.
സന്തോഷ ദിവസമാണ്. എടാ അങ്ങനെ സീക്രട്ട്, നമ്മക്ക് സീക്രട്ട് ഒന്നുമില്ല.
ഇന്റർവ്യൂല് പറയാത്തൊരു
നമ്മളെല്ലാം ഇതേപോലെ തന്നെ. ഇപ്പൊ വീഡിയോയിൽ കാണില്ലേ, നമ്മളെല്ലാം ഓപ്പണായി പറയലുണ്ട് ഇല്ല ജിംഷ?
എന്നാ എനിക്കൊരു സീക്രട്ട് പറയാം.
ഇജ് പോയിക്കേ, വെറുതെ ചോദിക്കട്ടെ ഓരോന്ന്.
അല്ല, ആ അപ്പൊ ഇജ്ജെന്തിനാ അറിയണേ?
ഇവനും തന്നെ അത് ഞാൻ പിന്നെന്താ പറയാ.
പറയ്, ഒരു സീക്രട്ട് പറ.
അപ്പൊ ശരി ഗൈസ്, നമ്മള് വീടെത്താനായി.
ശരിയായിട്ടില്ല, പറയാ പറഞ്ഞിട്ട് അവള് നിർത്തണല്ലോ.
അവിടെ സീക്രട്ട് ശരിക്കും ഇല്ലടാ.
സീക്രട്ടോ? പുലു.
സീക്രട്ട് സുലു.
ആ, കൊടുക്ക് കൊടുക്ക്.
ആ ആ ഇന്ന ആർക്കാ
നിഹാലിനെ അതല്ല,
പറട്ടെ.
നമുക്ക് സൽമാനെ വ്ളോഗല്ലേ.
നിഹാലിനെ പറ്റി പറയാം. നിഹാല് പാവാണ്, നല്ല ചെക്കനാണ്, പൊന്നാനിന്റെ മുത്താണ്.
ഓ thank you. അപ്പൊ എന്താ മേടിച്ചത്?
പിന്നെ ഇപ്പൊ എന്താ, ഒന്നുമില്ല.
എന്താ മേടിച്ചത് ജിംഷ? മാർക്കോ
അപ്പൊ എല്ലാരും സൽമാന്റെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
യാ സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലട്ടൺ അടിച്ച് പൊടിച്ചിടുക.
അതെ,
ബെല്ലട്ടൻ. അതെ, നിയാലിന്റെ കുറച്ച് വാക്കുകളുണ്ട് കേട്ടോ.
ബെല്ലട്ടൻ
ബെല്ലട്ടൻ, പുലു, പിന്നെന്തേനു, പിന്നെ എന്തൊക്കെയുണ്ടല്ലോ.
വേറെന്തോ സാധനം ആഡ്,
ആ, ആഡ്. നിയാലിന്റെ
ആടിന് പറയണേ ആഡ്
ആടെന്നല്ല, അത് ആഡ് തന്നെയായിരുന്നു.
ആഡ് കൊടുക്കപ്പെടും, ആഡ് എടുക്കപ്പെടും.
എടാ അത് ആഡ് എന്നാണ് എഴുതിയുള്ളത്.
ആട് നമുത്തേ.
എടാ ആഡ് ഉണ്ടാവില്ല, ആഡ് പരസ്യം.
ഇന്ന് അവിടെ പോയിട്ട് കടന്റെ പേരെന്താ വായിച്ചറിയോ? വേണ്ട, പറയണില്ല, പറയാൻ പറ്റൂല അവിടെ.
ആ
അതിലുണ്ടല്ലോ.
ആ ഇതിലുണ്ട് കാണാ.
അപ്പോ നമ്മളെ ഈ കൊച്ചു വ്ളോഗ് അങ്ങോട്ട് നോക്ക്.
കൊച്ചു ഊക്കിയ വ്ളോഗ്,
ഐഷ്.
നമ്മൾ ഊക്കിയ വ്ളോഗ്.
അല്ല, നിയാലിക്കാന്റെ സെലിബ്രേഷനാണ് നമ്മൾ ഈ വ്ളോഗ് കൂടെ കണ്ടത് ഫുള്ള്. ഞങ്ങളിങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കല്, ഊക്കിയിട്ട്.
യാ അങ്ങനെയാണെങ്കിൽ എന്നും ഭയങ്കര സ്നേഹം കിട്ടണ.
മനസ്സിലായില്ലേ?
2000 കമന്റ്, ആടിനെ കൊല്ലണ്ട, ആടിനെ അറക്കണ്ട. എന്താ ആടിനെ അറക്കാൻ നമ്മൾ വാങ്ങി?
എന്താ കാട്ടുക?
ഇനി എന്താ കാട്ടുക?
ഇതിപ്പോ എന്താ വിഷയം വെച്ചാലേ ഇമോഷണൽ കണക്ഷൻ ആയി
എന്നാലേ
ഇതെന്താ വെച്ചാൽ
ആടിനേറ്റ്.
നാളെ ആടിനെ കൊടുക്കാണ്ട് പറഞ്ഞൊരു ആഡ് ഇട്ടില്ല.
ആ നാളെ ആഡ്, അത് ആഡാണേ, ആഡ്.
ഒരു ആഡ് ഇട്ടാ മതി.
ആയിക്കോട്ടെ, ഓക്കെ സൊല്ലോ,
അപ്പോ നമ്മൾ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ
അവസാനിക്കുന്നു.
അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Thank you guys for watching.
Bye guys. Jimmy ഒരു ബായ് പറയും.
Bye bye.
ഒരു ക്യൂട്ട് ബൈ ജിമ്മിയുടെ കള്ള.
അപ്പൊ എല്ലാവരും സൽമാന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലട്ട അടിച്ചു പൊട്ടിക്കുക.
സൽമാന് നല്ലൊരു കുട്ടീനെ സെറ്റാക്കി കൊടുക്കുക. എല്ലാവരും ഉഷാറാക്കി.
അതെ എടാ ഉണ്ട്.
വേണ്ടട്ടോ, വേണ്ട വേണ്ട, ഇല്ലട്ടോ,
ആ ഉണ്ടല്ലേ, സോറി സോറി,
ആ സോറി സോറി,
ഇല്ലട്ടോ, ഇല്ലട്ടോ, ഇല്ലട്ടോ,
എന്നാ സെറ്റാക്കണ്ട സെറ്റാക്കണ്ട.
ഇഞ്ഞ വിശ്വസിക്കില്ല ഗൈസ്.
ഇല്ലട്ടോ. ആരാ പറഞ്ഞേ?
കഴിഞ്ഞിട്ടോ.
ആ.